ഹായ് എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ആദ്യക്കുട്ടന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവാണ്. അതിന്റെ ഓരോ സംഭവങ്ങൾ ഞങ്ങൾ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്കൊരു ഒരാളെ അയച്ചു തന്നതാണ് കേട്ടോ.
Aesthetic decor.
ആ പേരടിയിൽ എഴുതിയിട്ടുണ്ട്. ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നമുക്ക് അവരയച്ചു തന്നേക്കുന്ന കുറെ ഡെക്കറേഷൻ ചെയ്യാനുള്ള സാധനങ്ങളാണ് ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ടുള്ള. അപ്പോൾ ഇത് നമ്മൾ ആദ്യമായിട്ട് കേട്ടോ ഇങ്ങനെയൊക്കെ ഒരു സംഭവമൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഒരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ് ആദ്യക്കുട്ടന്റെ. അപ്പൊ അതിന് ബലൂൺ വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ കുറെ സാധനങ്ങളൊക്കെ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. കുഞ്ഞുവാവയുടെ ഇതിനിടയ്ക്ക് എണീറ്റു. ദേ ആദ്യക്കുട്ടൻ ഇവിടെ തന്നെ ഫുഡ് കഴിക്കുകയാണ്. അതുകൊണ്ടാണ് കാണിക്കാത്തത്. അതുകൊണ്ട് ആദ്യം ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഇവിടെ ഇരിപ്പുണ്ട്.
ആ കാണിക്കാം.
രണ്ട് ഒരാൾ ഇവിടെ ഇരുന്ന് ആദ്യക്കുഞ്ഞ് ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നു. കുഞ്ഞുവാവ എഴുന്നേറ്റു. ഞാൻ അവളെ പോയി ഒന്ന് എടുക്കട്ടെ, മമ്മി അടുക്കളയുണ്ട്. ബാക്കി മൊത്തം കാര്യങ്ങൾ നമ്മൾ ഇതെല്ലാം ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണിക്കാം.
സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട്
ഇനി ഒരുപാട് സാധനങ്ങൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാനുണ്ട്. എന്തൊക്കെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് അവർ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അത് മൊത്തം സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ബർത്ത്ഡേ കേക്കും കാര്യങ്ങളും എല്ലാം ഫുള്ള് നമ്മൾ കാണിക്കാം.
ഇത് നമ്മുടെ കേക്ക്.
അപ്പൊ എന്തായാലും നിങ്ങളുടെ ഒരു എന്താ പറയുക, ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിഷസൊക്കെ ആദ്യ കുഞ്ഞിനെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഞങ്ങളിത് എന്തായാലും ഫുള്ള് സെറ്റ് ചെയ്തതിന് ശേഷം ബാക്കി കാണിക്കാം.
കിടിലനല്ലേ? ഓക്കെ.
ഓക്കെ, ഹായ്. അപ്പോൾ വേണ്ട എല്ലാവരും ഇവിടെ അടുത്ത കുറച്ച് ആൾക്കാർ ഇവിടെ പായസം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പായസത്തിന്റെ മെയിൻ ആളിത് മമ്മിയാണ്. മമ്മി ഇവിടെ ഇരുന്നിട്ട് ഏലക്ക വിളിക്കുകയാണ്. എന്നാ മമ്മി ഏലക്ക വിളിച്ചോണ്ടിരിക്കുന്നു?
ഏലക്ക അരിപ്പായസമാണ് കേട്ടോ.
ചെറുപയർ അരിയും കൂടിയിട്ടുള്ള അടിപൊളി കിടിലം പായസം.
ആ
ആ പായസത്തിനാണ് മമ്മി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
അരിയും ചെറുപയറും,
മമ്മിക്ക് സേമിയൊന്നും ഇഷ്ടമില്ല.
മമ്മിക്ക് സെയിം
കൊറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്.
സാധനങ്ങളുണ്ട്. ആ അതെ അതെ,
അരിയും ചെറുപയറും ഇട്ട സേമിയ പായസം.
അരിയും ചെറുപയറും ഇട്ട സേമിയ പായസോ. അപ്പോൾ അതേണ്ട ഒരാൾ ഇവിടെ നിന്നിട്ട് തേങ്ങ ചിരണ്ടുന്നു. നാളെ നിങ്ങൾ ആരെങ്കിലും പറയില്ലേ തേങ്ങ ചിരണ്ടിച്ച് മോശമായി പോയെന്നൊന്നും പറയരുതല്ലേ?
എനിക്ക് മോശമില്ല.
ആ
നമ്മൾ എന്നാ പണി, നമ്മൾ എവിടെ ചെന്നാലും നമ്മൾ അവിടുത്തെ അല്ലേ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യണം.
പിന്നെ അതെ അതെ, അരങ്ങത്ത് മണിയറയിലും ആ പിന്നെ
പ്രത്യേകിച്ച് ഒരു ആഘോഷം വരുമ്പം നമ്മൾ വേണം. എന്നുവെച്ചാ ഇവിടെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഡെക്കറേറ്റ് ചെയ്യാൻ കുറച്ച് പേര്, പായസം ഉണ്ടാക്കുന്നു, കുഞ്ഞപ്പന് ചോറ് കൊടുക്കുന്നു, എല്ലാരും ഓരോ തിരക്കില.
അതെ അതെ, ഓരോരോ പരിപാടികളാണ്. അപ്പോൾ ഞങ്ങള് ഒരാൾ കുഞ്ഞിപ്പെണ്ണ്
ഒരാൾ മാത്രം കിടന്നുറങ്ങുന്നു.
പെണ്ണ്
മാത്രം കിടന്നുറങ്ങുവാണ് കേട്ടോ. ആദ്യ കുഞ്ഞ് മാത്രം എഴുന്നേറ്റിരിപ്പുണ്ട്. അപ്പോ മമ്മി പായസം എപ്പോഴത്തേക്ക് പെട്ടെന്ന് റെഡിയാവോ?
പെട്ടെന്നോ? ആ ടൈം
ഏ ഒരു മണിക്കൂർ കൊണ്ട് പായസം റെഡിയാവും.
ഒരു മണിക്കൂർ തുടങ്ങിയതേ ഉള്ളു പരിപാടികള്.
തുടങ്ങിയതേ ഉള്ളൂ പരിപാടികൾ. എന്നാലും ചെറിയൊരു പായസത്തിന്റെ ഒരു ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഏലക്ക പൊളിച്ചപ്പോഴേ
സ്മെല്ല്, ആ എന്താ ടേസ്റ്റ്.
അച്ഛൻ്റെ അവിടെ നിന്ന് മണം.
പാർട്ടിക്ക് കുറച്ചു പേരും കൂടെ വരാനുണ്ട് കേട്ടോ.
ആ അതെ, കുറച്ച് പേരും കൂടെ നമ്മുടെ ബർത്ത്ഡേക്ക് വരാനുണ്ട്. അപ്പോൾ അവരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു.
അവര് ഓൺ the way ആയിരിക്കും.
ഓൺ the way ആണ്. നമ്മൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് തീരണം. നമ്മളൊന്നും ആയിട്ടില്ല, സെറ്റിങ്സ് ഒരു സൈഡിൽ തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം ഇനി നമ്മൾ കാണിക്കുള്ളൂ നമ്മുടെ പായസത്തിനെ ഒന്ന്.
പായസം മണിക്കൂർ കഴിയുമ്പോ കാണിക്കാം.
പായസം ഒരു മണിക്കൂർ കഴിയുമ്പോൾ കാണിക്കാം. അപ്പോൾ പായസം കാണിക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞപ്പോൾ വീഡിയോ എടുത്തത്. അപ്പോൾ ഇനി ബാക്കിയുള്ളതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ച് കാണിക്കാം. ഇതെങ്ങനെയുണ്ടടി?
അടിപൊളി.
നമുക്കിത് കെട്ടിയിട്ടെല്ലാം റെഡിയാക്കിയാലേ ഇത് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. നമുക്ക് അതിനിടയ്ക്ക് നല്ല അടിപൊളി കൂണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി കൂണ്. അപ്പൊ നേണ്ട മമ്മിയും ആന്റിയും കൂടി ഇരുന്ന് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി പെരുങ്കൂണല്ലേ ഇത്? പെരുങ്കൂണല്ലേ?
ആ പെരുങ്കൂണ്.
പെരുങ്കൂണ്. ആ, ഇത് എന്തോരം അടി ഇത് നോക്കിയടി.
ഇഷ്ടം പോലെ ഉണ്ടെന്നേ.
ആ, ഇത് ഒത്തിരി ഉണ്ട്.
ഇവിടെയുണ്ട്. നിങ്ങൾ ഓർത്ത് ഇച്ചിരിയോ ഉള്ളെന്ന് എന്ത്? അതെ അതെ.
പക്ഷെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായോണ്ട് തീർന്നോളൂ.
ആ, അതൊക്കെ തീരും.
പിന്നെ കൂണ് നല്ല വിഷമില്ലാത്ത സാധനമല്ലേ? അല്ല, നമ്മുടെ പറമ്പിലുണ്ടായിരുന്നു.
സുജേഷിന് മാത്രമേ കൂണ് ഇഷ്ടമല്ല.
ആണോ?
ആണോ?
കൂട്ടുകയല്ല, കൂട്ടിയല്ല.
ഊണ് ഇഷ്ടമില്ല?
അതെ.
അതെന്താണ് അങ്ങനെ?
ആ.
കൂട്ടുകയല്ലേ?
ആ.
എന്റെ പൊന്നെ.
അതിനാ കൂൺ കൂട്ടാത്ത ഒരാള്.
അതെ,
ചിലര് കൂട്ടിയല്ല.
നമ്മൾ ഇത് ഇത്രേ സെറ്റ് ചെയ്തിട്ടുള്ളൂ. ബലൂൺ വരെ ആയിട്ടുള്ളൂ. ഇനിയും ഒന്നും ചെയ്തിട്ടില്ല. കുറേ സെറ്റ് ചെയ്യാനുണ്ട്. രണ്ട് പേര് ദേ മൂന്ന് പേര് ഇതിനകത്തുണ്ട് കേട്ടോ.
നാല്.
ആ, അതെ അതെ.
നാലോ?
ഇത് എന്നാ സാധനം?
ആ, നാല് പേര്. അത്
പോപ്കോൺ.
എത്ര നേരം ഇരുന്നിരുന്നിരുന്നല്ലേ.
ഇനി ഒരു ദിവസം ഈ ഉപ്പിട്ടോണ്ട് ഫോട്ടോ എടുക്കണം. അങ്ങനെ അങ്ങോട്ട് എറിഞ്ഞേ.
എന്നാ ഒരു ഉറക്കപ്പിച്ച് പോലെ നോക്കിയിരിക്കുന്നു.
ആ കുഞ്ഞു കരയുന്നുണ്ടോ?
അന്ന കരയുന്നോ?
കരയാൻ.
അന്നക്ക് പാൽ കൊടുത്തിട്ട് വരാം അമ്മ കേട്ടോ. ആ, അന്ന പാവല്ലേ.
ആ, മുമ്പല്ലേ ബാബു വെച്ചേ?
ആ, ഈ അവനിങ്ങനെ അവള് കരഞ്ഞപ്പോഴേ എന്നെ വിളിച്ച് കാണിച്ചേച്ച് അവൻ തന്നെ ആ ഓന്ന് കാലം പൊക്കി ഇങ്ങനെ.
അങ്ങനത്തെ പേര്.
അത്രയൊക്കെ അറിയാം അല്ലേ പൊന്നാ?
ബാബു, ബാബു.
കുറെ നേരമായി ഞാൻ മുറിക്കാൻ ഓങ്ങി ഓങ്ങി നിൽക്കുന്നല്ലേ.
ഇപ്പൊ നിങ്ങൾ വരുന്ന ഞാൻ മുറിക്കുന്നല്ലേ?
അയ്യോ, അത് ചാരം കുത്താൻ ആ വേണ്ടേ?
ആ, എന്നാ വരണോ? മുറിക്കണോ? ഓക്കെ. ഇതിങ്ങനെ
അച്ചാച്ചനല്ലേ മുറിക്കുന്നേ, ആദ്യക്കൂട്ടനല്ലേ മുറിക്കുന്നേ?
മുറിക്കണോ? ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴിയട്ടെ.
കൊച്ചിന് ആര് മുറിച്ചാലും വേണ്ടിയല്ല, ഇത് മുറിക്കണം.
എല്ലാരും വിളിച്ചു വാ, വിളിക്ക്.
വിളിക്ക, എല്ലാരും വിളിക്ക. വാ, അമ്മയെ വിളിച്ചോണ്ട് വാ.
ആ, വാ, നമുക്ക്
ആ വാ വാ,
അമ്മേ, എന്റെ ബർത്ത്ഡേക്ക്
മുറിക്കാം.
കേക്ക് മുറിക്കാം.
കേക്ക്.
വാ വാ, എല്ലാരും വാ. ഇതേ പോകുന്നടി, അത് തട്ടിക്കളയേ, പിടിച്ചോണേ. വാ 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 വാ.
ആ, വാ. വരൂ വരൂ, പപ്പനെ വിളിക്ക്,
അതെ.
ആ.
പപ്പനെ വിളിച്ചേ.
ആ,
എന്നാ.
അടുത്ത് നിന്ന്
ഇത് ചെറുത്, ചെറുതിനെ
ചെറുതിനെ ഞാൻ പിടിക്കണോ?
ചെറുതിന് വഴക്കാ.
ചെറുതിനെ പിടിച്ചോ.
പിടിക്കാനോ?
ചെറുത് ഭയങ്കര വഴക്കാ.
ആ,
വഴക്കാ. രണ്ടും കമ്പിച്ചായിരിക്കുന്നത്. കണ്ടോ കണ്ടോ.
മേടിച്ചു പിടിക്കുക.
നീ പെണ്ണ്
അല്ല, ആൾക്കാർ ചോദിക്കും പെണ്ണെന്തിയെന്ന്.
ആ അതെ.
പെണ്ണ് ഉറങ്ങുന്നു.
പെണ്ണ് ഒരുങ്ങുന്നേക്കാൻ തന്നെ ഇരിക്കുമല്ലോ അല്ലേ?
ഇത്രയും നേരം അവളെ കൊണ്ട് ഒരു കുഴപ്പമില്ലായിരുന്നു.
അതെ അതെ.
അടുത്ത് വന്നു വെച്ചാൽ
ആ അപ്പൊ ആന്റി
അച്ഛൻ
ആ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
നിങ്ങളെ
ഇവിടെ എന്തൊക്കെ
അപ്പൊ എന്തായാലും പറയണോ വീഡിയോയിൽ?
എന്നൊന്നും പറയണ്ട.
അല്ല, എന്തായാലും വീഡിയോയിൽ എന്തെങ്കിലും പറയണോ?
ഇല്ല.
ഇല്ലേ?
അപ്പൊ ഞങ്ങള് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോകണം. കുറെ നേരമായി ആദ്യം കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിരിവിരാന്ന് ഓടി നടക്കുന്നു. കട്ട് ചെയ്താലോ നമുക്ക് കേക്ക്?
ആ.
കട്ട് ചെയ്യാം. കത്തി തിരിച്ചു പിടിച്ചേ. കൊച്ചു വലത് കൈ കാണിച്ചേ.
തല കിട്ടുന്നില്ല.
ഈ കൈ പിടിച്ചേ. ആ, രണ്ട് കൈക്കും കട്ട് ചെയ്യണേ. കട്ട് ചെയ്യാ. ആ, ഒരു കൈ കൊണ്ട് പിടിക്കാൻ പറ്റുമോ നിനക്ക്?
ഇതാ കുഞ്ഞിപ്പെണ്ണ്. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ആ ഇത് ആ ആ ആ ആ മുറിക്കാ.
മുറിച്ചോ.
ആ വീഡിയോ ഇപ്പോൾ വിളിക്കുന്നു വീട്ടില്.
ആ നിക്ക്, അതില കട്ട് ചെയ്യാതെ അവളെ കൊടുക്കാം.
ആ ഏ
കത്തിനത് കഷ്ണമാക്കി.
ദേഷ്യം മാറ്റി.
നേരമായി.
മോനെ മോനെ, അപ്പൊ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണേ.
ആ
ആ
ആ വീട്ടിൽ നിന്ന് വിളിക്കുന്നു.
എടുത്തു.
ആ
എന്നെ പോകാണല്ലോ ആദ്യം കാണുന്നത്. ഇതിന്റെ ബാക്ക് ക്യാമറ എന്ത് എന്ത് ചോദിച്ചാ ബാക്ക് ക്യാമറ.
ഹലോ,
ഹലോ,
പുതിയ ഫിറ്റിങ്സാ.
ഒത്തിരി കാലമായല്ലോ കണ്ടിട്ട്.
ഇപ്പൊ അതല്ലേ
ഓ,
ഞങ്ങള് ഇതിന് ബാക്ക് ക്യാമറ ഇട്ടെന്ന് കേക്ക് മുറിക്കാൻ പോവാണേ.
വായിക്കാൻ പുതിയ ഫിറ്റിങ്സാ അത്.
ആ കേക്ക് മുറിക്കാൻ പോവാണ്. എന്നിട്ട് എന്നെ കൊതിപ്പിക്കാനല്ലേ വിളിച്ചത്?
പിന്നെ അല്ല,
അല്ല, പാട്ടുകളാ. ആ, അത് ശരി.
മുറിക്കട്ടെ,
നിങ്ങളെ കേക്ക് മുറിക്കുന്നത് എന്നിട്ട് എന്നെ കൊതിപ്പിക്കാനല്ലേ?
അതെ,
അത് സാരില്ല.
ഇതും കൂടെ വേണം. ഈ
ആ
ആ മറ്റേ ഫോൺ ചിക്കു, എടി മറ്റേ ഫോൺ ചിക്കുവിന്റെ കൊടുത്താ ചിക്കു എടുക്കും.
കേക്കൊന്ന് ഷുഗർ ഉള്ളവർ കഴിക്കാൻ പാടില്ല.
ആ ചുമ്മാതല്ല നീ ഇന്ന് പ്രത്യേകിച്ച് നീ വിളിച്ചത്.
എന്നാ പിടിച്ചോ. എന്തായാലും ഇപ്പൊ നമുക്ക് കേക്ക് മുറിക്കാം അല്ലേ?
അപ്പൊ ഞങ്ങള് കേക്ക് മുറിക്കാൻ പോവാണേ.
ആ, കേക്ക് മുറിക്ക, കേക്ക് മുറിക്ക.
മമ്മി എന്തിയേ?
ആ, മമ്മി അവനിപ്പോ വന്നേ ഉള്ളു.
ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാ.
അപ്പൊ അവനെ ചായ എടുത്തു കൊടുക്കാൻ പോയതാ.
ആ എന്നാ മുറിക്കട്ടെ ഞങ്ങള്.
ആ, കേക്ക് മുറിക്കാൻ. ആ, എനിക്കത് പറഞ്ഞ രാവിലെ മമ്മി വിളിച്ചോ പറഞ്ഞില്ലല്ലോ. അപ്പൊ അവനത് ഓഫാക്കിയതല്ലേ? ബർത്ത്ഡേക്ക് വേണ്ടി വിളിച്ചായിരുന്നു വിഷ് ചെയ്യാനായിട്ട്.
ആ ഹാ ഹാ
ആ, മുറിച്ചോ മുറിച്ചോ, മമ്മിയില്ലാ വന്നു.
വന്നോ? ആ, അപ്പൊ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാ.
എന്നാ മുറിക്കുവാ.
അതെ, കത്തി കത്തി ഒടിഞ്ഞി ഒടിഞ്ഞ് കത്തി.
അത് മുറിക്കടാ.
അപ്പൊ കുഞ്ഞുമാവനെ മമ്മിയുടെ അടുത്ത് കൊടുത്തു.
അതെ,
ഇത് കണ്ടില്ല, ഈ കൂടുതൽ എന്നാ കാണാതിരിക്കുന്നത്?
ആ ഞങ്ങള് വാ, എന്നാ ഇവിടെ വന്ന് നിക്ക്.
കുഞ്ഞുമാമ ഇങ്ങോട്ട് കൊണ്ടിരുന്നോ? കുഞ്ഞുമാമ
ഞാൻ
ആ.
ഇവിടെ നിന്നാ മതി.
ആദം നാ മുകളിൽ എഴുതി വെച്ചേക്കണേ. ആ പോട്ടെ.
ആ, അതെ. എന്നാ വാ, മുറിക്കാം.
ഞാൻ വരുന്നില്ല.
മുറിക്കാം. ആ.
അവനിപ്പൊ കേക്ക് മുറിക്കുന്ന തിരക്ക്.
എന്നാ പിടിച്ചോ.
ആ ആ പിടിച്ചോ. രണ്ട് കേക്കും പിടിക്ക്. ഈ കേക്കും പിടിച്ച്, ഈ കേക്കും പിടിച്ച്.
ആ.
ആ, മുറിക്കട്ടെ. Happy birthday to you.
Happy birthday to you.
Happy birthday to you.
Happy birthday to you. Happy
Happy
ഞാൻ
birthday
birthday to you.
എടുത്തുതരാം.
to ആദിക്കുട്ടാ.
ആ
Happy birthday to you.
കൊടുക്ക്.
ആ, വിളിച്ച്.
Video pause ആയി പോയല്ലോ.
നീ കൊടുത്തേ, നീ കൊടുത്തേ.
ഇനി അമ്മ
ആ കുഞ്ഞിക്ക്, ആ
അടുത്തേക്ക്, അടുത്തേക്ക്.
അവിടെ എന്താ പറ്റിയതാട്ടോ?
കുഞ്ഞിക്കൊരു.
മിണ്ടാതെ എന്റെ ചക്രവർത്തി.
ഇനി നമുക്ക് പോവാം അല്ലേ? ഇനി നമുക്ക് പോവാം.
ഇന്ന.
അവിടെ എന്താ പറ്റി? വീഡിയോ പോസ് ആയി പോയി.
ആ,
അതിനാ
അവിടെ എന്താ പറ്റി? വീഡിയോ പോസ് ആയി പോയി.
അതെ, ആ, എന്നാ വെച്ചൂടെ.
ഒന്നൂടെ, ഇച്ചിരിയുടെ.
അവർക്ക് കാണാൻ
ആ.
ആഹാ, കൊള്ളാവാ?
പറ്റുന്നുണ്ടോ?
ഏ, കൊള്ളാവോ? ആ.
സൂപ്പറാ.
സെക്കൻഡ് ഓക്കെ.
ഞങ്ങളിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞു.
ഉം. നീ വേണോ കൊച്ചിന്?
ഞാൻ ആ ഇയർഫോൺ ഊരിയതാ.
ആ ആ,
ആ, എന്നാ അത് പോസായി.
അപ്പൊ നിനക്കൂടെ കേൾക്കാനായിട്ട് ആ ഇയർഫോൺ ഊരിയതാ.
അങ്ങോട്ട് നോക്കി ഫോട്ടോയ്ക്ക്.
എന്നാൽ അവള് പറഞ്ഞോണ്ട് എന്നെ വഴക്ക് പറയുക.
നമുക്ക് ചുമന്നിരിക്കാം.
തട്ടെ
മേടിക്കാൻ തയ്യാറാ.
ആ ആ.
തട്ടെ.
അച്ഛൻ ഇങ്ങോട്ട്.
അതിനകത്ത് ഒത്തിരി കൊടുക്കണ്ട.
ആ.
മതി മതി മതി, എല്ലാരും കൊടുക്കുമ്പോ
ചേച്ചിയെ കൊടുത്താൽ മതി. ചേച്ചി ഒരു
പോരെ?
ഒത്തിരി.
ആ, ഇനി
അയ്യോ, ഇങ്ങനെ ഉണ്ടായിട്ടല്ല.
മമ്മിയും കുഞ്ഞുവാവയും കൂടെ ആദ്യക്കൂട്ടന്.
അമ്മിയും കുഞ്ഞിപ്പേട്ടയും കൂടെ ആയിരിക്കും അല്ലേ കേക്ക് കൊടുക്കാൻ പോകും. ഒരു സ്വല്പം തൊട്ട് കൊടുത്താൽ മതി, സ്വല്പം തൊട്ട് കൊടുത്താൽ മതി.
മതിയോ?
ഉം. ആ, എന്റെ ദൈവമേ. ആ. ഇത് വാ.
ആ.
ആ.
ഞാൻ കൊടുത്തില്ല, ഞാൻ ലാസ്റ്റ് കൊടുത്തു.
കുറച്ച് മതിയില്ലേടാ?
ആ, മതി മതി. ആ.
ഓ, പേടിച്ച് പേടിച്ച് തിന്നുന്നുണ്ടല്ലോ.
വെള്ളം അത് ഞാൻ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട്. ആ.
കഴിഞ്ഞ പ്രാവശ്യം തിന്നില്ലായിരുന്നു.
ഇല്ലേ?
വാ, ചിക്കു.
ചോക്ലേറ്റും ഐസ്ക്രീമൊക്കെ ഇഷ്ടമാണ്. ചിക്കൻ കൊടുക്കട്ടെ.
ആ.
ആ.
അടിപൊളി അടിപൊളിയേ.
അയ്യോ.
അയ്യോ, എക്സ്ട്രാ. കുഞ്ഞാണ്ടിയും പിന്നെ കുഞ്ഞുവാവയും കൂടെ.
വേണോ കൊച്ചിന്?
അതെ, കുഞ്ഞാണ്ടി കുഞ്ഞുമാവങ്ങളെ.
ഇനി ഒരു ഉമ്മാനി.
അയ്യോ, ഐസ്ക്രീം അല്ല, മൊത്തം കേക്കുമ്മ.
ആ.
കഴിഞ്ഞല്ലേ?
എന്താണ്?
കഴിഞ്ഞില്ലേ?
ആ.
മതി.
നമ്മുടെ ബർത്ത്ഡേയുടെ സമയത്ത് കറണ്ട് പോയിരിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ പരിപാടികൾ തീരാറായപ്പോഴാണ് കറണ്ട് പോയത്. അത് കേക്ക് മുറിച്ച് ലാസ്റ്റ് അവസാന ഭാഗത്തോട് എടുക്കുമ്പോഴാണ് രണ്ട് മൊബൈൽ ടോർച്ചൊക്കെ തെളിച്ചിട്ടാണ് ഞങ്ങൾ അത്യാവശ്യം.
അയ്യോ, വെട്ടം കൃത്യസമയത്ത് വെട്ടമില്ലാതെ പോയി.
ഇത് നോക്ക്, ഇത് ഇത് ഇത്
ഇത് കണ്ടോ കേക്ക്?
ആ കരണ്ട് വന്നു, കരണ്ട് വന്നു, കരണ്ട് വന്നു, കരണ്ട് വന്നു.
കുഞ്ഞാണ്ടി കേക്ക് കഴിക്കുന്നു.
എനിക്കും വേണ്ടേ?
കുഞ്ഞാൻറ്റിക്ക് കേക്ക് വേണ്ടല്ലോ
മധുരം കഴിക്കരുതെന്നാ പറഞ്ഞത്.
കുഞ്ഞാൻറ്റി. പക്ഷെ മധുരം കുറവല്ലേ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
മമ്മിക്ക് ഇഷ്ടമില്ല ചേട്ടാ കേക്ക്.
അടിയും മധുരം കുറച്ചാ കേക്ക് എടുത്തേക്കുന്നത്.
എന്നാലും വേണ്ട.
അത് മധുരം ഏറ്റവും കുറച്ചെടുക്കാൻ. മധുരം കൂടുതലുണ്ടോ?
ഓ ഇല്ല,
ആ
മധുരം കുറവാ.
കുറവാ.
മധുരം കുറഞ്ഞു.
ഞാനത് കഴിക്കാറേ ഇല്ല.
ഒരു കാര്യം ചെയ്യാം,
ഞങ്ങൾക്ക് പായസം എടുക്കണം.
ആ പൈസ എടുക്കാം, എടുക്കാം എടുക്കാം.
ഞാൻ എടുക്കുന്നു.
എന്തായാലും ഒരു
ഇത് കഴിക്കട്ടെ. നീ മമ്മിയും കൂടെ ഇച്ചിരി ഒട്ടും വേണ്ട.
എനിക്ക് വേണ്ട, എനിക്ക് ഒട്ടും വേണ്ട.
അവക്ക് ക്രീം അധികം കൊടുക്കണ്ട.
ആ ക്രീം അത് ഭയങ്കര.
ക്രീമാ
ആ ക്രീം കൊടുക്കണ്ട അവക്ക്. ആ കേക്കിന്റെ ഭാഗം ഇച്ചിരി എടുത്ത് കൊടുത്താൽ മതി.
മധുരം കുറവാ. മധുരം കുറവാ.
മധുരം കുറവാ.
കയറി ഇരിക്കുന്നത് ചാച്ചാന്ന് പറഞ്ഞ് കയറി ഇരിക്കുന്നതൊക്കെ
ഇതോ?
മമ്മി മറ്റേ പ്ലം കേക്കില്ലേ, അത് മാത്രമേ ഉള്ളൂ.
ഇത് ഇത് ഇത്. ആ, അതാ ഇഷ്ടം.
മാർബിൾ പോലും മമ്മി തൊടില്ല.
അതല്ലേ?
മാർബിൾ കേക്ക് പോലും.
ഭയങ്കര കളിയാ അവിടെ രണ്ടും കൂടെ.
മൊത്തം കേക്ക്.
എന്നാ കുഞ്ഞു, എന്നാ.
പായസം കൊണ്ടോ കൊടുക്കട്ടെ.
നമ്മുടെ പായസം പോട്ടെ,
സ്പൂണുണ്ടോ?
നമ്മുടെ അരിപ്പായസം കേട്ടോ. ആദ്യ കുഞ്ഞിന് പായസം വേണ്ടേ?
എല്ലാം ഒരുമിച്ചല്ലേ?
എന്നത് കഴുകണ്ട.
കഴിയേണ്ടി
ആ കഴുകി തരാം. നീ നിറച്ച് വെച്ചിട്ട് എടുക്കണ്ടല്ലേ? പത്ത് കഴിയത് കൂടുതലൊന്നുമില്ല,
ആന്റി ഇരിക്ക.
ഒന്നും ആയിട്ടില്ല. ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞത് കുറേ സമയമായി. രാത്രി ഏതാണ്ടൊരു 11 മണി കഴിഞ്ഞിട്ടുണ്ട് സമയം. അപ്പോഴത്തേക്കാണ് പരിപാടികളെല്ലാം തീർന്നത്. അപ്പോൾ ഞങ്ങൾ അടിപൊളിയായിട്ട് ആഘോഷിച്ച് ക്ഷീണത്തിലാണ് ബാക്കിയുള്ളവരെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കാര്യങ്ങളും ഈ സംഭവം എല്ലാം സെറ്റ് ചെയ്ത് തന്നത് ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊരു പേജിൽ നിന്നാണ്. ഇതല്ല കേട്ടോ, കുറേ സാധനം കൂടെ ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ എടുത്ത് മാറ്റി. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ബാക്കി എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി. ഇതാണ്ട് ഒരാൾ ഇവിടെ ഇരുന്നുകൊണ്ട് ക്ഷീണത്തിൽ പാല് കുടിക്കുന്നു, ഒരാൾ ഉറങ്ങുന്നു, ഇരുന്നുറങ്ങുന്നു അല്ലേ? ദേണ്ട മമ്മി, ദേണ്ട മമ്മി മടുത്തു അല്ലേ?
ഉറങ്ങാൻ പോകുന്നു അല്ലേ?
മമ്മി കിടക്കാൻ പോവാന്ന് പറയുന്നു. ദേണ്ടേ അടുത്തയാൾ അതിനപ്പുറത്ത് നിൽക്കുന്നു, ക്ഷീണിച്ചു.
ക്ഷീണിച്ചു.
ക്ഷീണമൊന്നുമില്ല. വേറൊരാൾ ക്ഷീണിച്ചു പോയി കിടന്നിരിക്കുന്നു. കിടന്നോ
ആര്?
കിടന്നില്ല.
നീ? നീ കിടന്നില്ലേ പോടി?
ഞാൻ അവിടെ തുണി മടക്കുന്നു.
ഇതെന്നെ കണ്ണും മിഴിച്ചു വരുന്നു, ഭദ്രകാളി വരുന്നത്.
ഇല്ല, ഞാൻ കിടന്നെന്ന് പറഞ്ഞു.
അനാവശ്യം അനാവശ്യം പറ, അനാവശ്യം പറയുന്നു. കഷ്ടപ്പെട്ടോണ്ടിരിക്കുക, പണിയെടുത്തോണ്ടിരിക്കുക.
അതോ മറ്റേ ചിക്കൻ അടിച്ച് കിറങ്ങി പോയോ? ചിക്കൻ ബർത്ത്ഡേ പോയി ക്ഷീണിച്ചു കേട്ടോ.
ബർത്ത്ഡേ പോയി ക്ഷീണിച്ച്. ഓ, ഒരു ഗേൾ അവിടെ കിടപ്പുണ്ട്.
ആ നമ്മുടെ പ്രധാനപ്പെട്ട ആളവിടെ കിടപ്പുണ്ട് കേട്ടോ. അങ്ങേരെ അവിടെ കിടന്ന് നല്ല ഉറക്കത്തിലാണ്. അതുകൊണ്ടാണ് അങ്ങേരെ കാണിക്കാത്ത.
രാത്രി എണീക്കാനുള്ള ഉറക്കത്തിലാണ്.
രാത്രി ഞങ്ങളെ ഉറക്കാതിരിക്കാൻ വേണ്ടിയാണ് അവളവിടെ ഇപ്പോഴേ കിടന്നുറങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ഞങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക, നല്ല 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 ഓർമ്മകളൊക്കെ സമ്മാനിച്ചുകൊണ്ട് സെക്കൻഡ് ബർത്ത്ഡേയും അങ്ങനെ കടന്നു പോകുന്നു.
നമ്മൾ വിചാരിച്ചില്ല, അടിപൊളിയായി അല്ലേ? ചിക്കനും പോത്തും അല്ലേ?
അതാണ്
അതെ, ഞങ്ങൾ ഒരിക്കലും മറക്കാത്ത കുറച്ച് മൊമെന്റ്സുകളൊക്കെ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട് അല്ലേ, ചിരിക്കാനും വേണോ?
ചിരിക്കാന്. അതൊക്കെ ഇപ്പൊ പറയുന്നില്ല, വേണമെങ്കിൽ സാഹചര്യം അനുസരിച്ച് പിന്നീട് ഒരിക്കലും പറയുന്നതായിരിക്കും.
അതെ, അല്ല പറഞ്ഞു നോക്കുന്നത് സംഭവിക്കുകയല്ലേ നമ്മളാര്.
അല്ല, ഇതില് പറയണ്ടല്ലോ, മടുത്ത്.
അതെ അതെ അതെ, അതായത് വേറൊന്നുമല്ല, ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരു പൊറോട്ടയും മുട്ടക്കറിയും മേടിച്ചു. നമ്മളെല്ലാം പുറത്തുനിന്ന് ഞങ്ങൾ കടയിൽ നിന്ന് പൊറോട്ടയും മുട്ടക്കറിയും മേടിച്ചു.
പുറത്തൊന്ന് മേടിച്ചു.
അപ്പോൾ ആ പൊറോട്ടയും മുട്ടക്കറിയും മേടിച്ച് ഞങ്ങളെല്ലാവരും, കാരണം കുറേ ആൾക്കാർ വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ആൾക്കാരായിരുന്നു, അതുകൊണ്ടാണ്
അതായത് എല്ലാരും മുട്ടക്കറി കൂട്ടുമായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ മുട്ടക്കറി മേടിച്ചത്.
മുട്ടക്കറി കൂട്ടും. പക്ഷേ അതെ, മമ്മിയും ഇവളും അങ്കിളും ഒന്നും ഇറച്ചിയും എന്താ പറയുക ചിക്കനും ഇറച്ചി ഐറ്റംസ് ഒന്നും കഴിക്കുകയില്ല.
പക്ഷെ മമ്മിയും ഇറച്ചി ഐറ്റംസ് ഒന്നും കഴിക്കത്തില്ല.
ഇവർ തൊടുക പോലും ഇല്ല. ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ പരിസരത്തൂടെ പോലും പോവുകയില്ല. അങ്ങനെയുള്ള ഞങ്ങളതുകൊണ്ട് എല്ലാവർക്കും മുട്ടക്കറി വാങ്ങാമെന്ന് പറഞ്ഞാൽ പൊറോട്ടയും മുട്ടക്കറിയും വാങ്ങി. അങ്ങനെ ഞങ്ങളെല്ലാവരും പൊറോട്ടയും മുട്ടക്കറിയും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു
മുട്ടക്കറീൻ്റെ ഉള്ളിൽ നിന്നും ഒരാൾക്ക് ഒരു ചിക്കന്റെ പീസ്,
ചിക്കൻ്റെ പീസ് കിട്ടി. അയാൾ ആ സൈഡിലത് ചിക്കൻ്റെ കാല് കിട്ടിയില്ല, ചിക്കൻ്റെ എല്ല് കിട്ടി.
അടുത്ത ആൾക്ക് ചിക്കന്റെ കാല്, എല്ല്.
ഈ എല്ല് കിട്ടിയത് ഇയാൾ ആഞ്ഞ് കടിച്ച് ചിക്കൻ്റെ.
ഞാൻ ഓർക്കും ഇതെങ്ങനെ മുട്ടക്കറിക്കകത്ത് ഇത് വന്ന് ഇങ്ങനെ കൈ പിടിച്ചോണ്ടിരുന്നു. പിന്നെ അതങ്ങ് മാറ്റി വെച്ചു. അന്നേരം അച്ഛൻ കഴിക്കുന്നു.
പിന്നെ ആർക്കാ?
പിന്നെ അടുത്തയാള് ആൻറ്റി വയ്യ അവിടെ ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി.
അങ്ങനെ എന്തായാലും ക്ലിക്കായി ഞങ്ങൾക്ക്.
അച്ഛക്കും കിട്ടിയ ഒരു പീസ്.
മുട്ടക്കറിയല്ല ഇത്, മുട്ടക്കറിയും ബീഫും.
ഇത് സമ്മതിക്ക്
അതൊക്കെ പരിപാടി കഴിഞ്ഞ് അടിച്ചു വാരിയില്ലെന്ന്.
പിന്നെ അതൊക്കെ ഒരു ഉത്തരവാദിത്തമുള്ള ഒരു പുരുഷൻ.
ആരും പറഞ്ഞെടുത്ത് കഥയൊക്കെ തുറന്നു പോയി.
ആ അത് എനിക്ക് ആ
ഞാൻ എന്തിനു പോയായിരിക്കുന്നു?
ചൂലെടുത്തോണ്ടെന്ന് അടിച്ചു വാരുന്നു.
കണ്ടോ മുടി പെറുക്കി കളയുന്നേ?
ഇത് നോക്കിയാ അമ്മി, അമ്മി ഇങ്ങോട്ട് നീങ്ങുന്നേ.
എന്റെ അമ്മേ,
ഇതൊക്കെ ചെയ്യുന്നത് നമ്മള് ചെയ്യുന്ന
മുടി പെറുക്കി കളയുന്ന കണ്ടോ?
ആ
നമ്മളാ ചൂലേന്നെടുത്ത് കളയുന്നത് പോലെ തന്നെ കളയും.
എന്നാ ഉത്തരവാദിത്തം നോക്കി.
ഇപ്പൊ വീഴുമെന്നാ തോന്നുന്നത്.
ഈ ഒരു സമയമാകുമ്പോ നമ്മള്
വയ്യ.
ബാലവേലക്ക് കേസെടുക്കും കുഞ്ഞു, അല്ലേ?
എല്ലാം കഴിഞ്ഞ് അടിച്ചു വാരുമല്ലോ.
ആ അതെ
ബാലവേലക്ക് കേസെടുക്കുമ്പോ
അതെ.
അയ്യോ, ഒരാള് അങ്ങനെ ഞങ്ങൾക്ക് മെസ്സേജ് ഇട്ടായിരുന്നു,
കുഞ്ഞടിച്ച അവിടെ വെള്ളം ഒഴിച്ചല്ലേ?
ആ, ഒരു ചെടിക്ക് വെള്ളം ഒഴിക്കുന്നു.
ആ വെള്ളം ഒഴിച്ചിട്ട് ചെടിക്ക് വെള്ളം ഒഴിക്കുന്നു, ബാലവേലക്ക് കേസ് കൊടുക്കണം.
ഇത്രയും പേരുണ്ട്.
എന്തായാലും
അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങള് അബദ്ധം പറ്റി, അബദ്ധമല്ല, ആ മൊത്തം പറഞ്ഞില്ല, ഒരാൾക്ക് ചിക്കൻ്റെ എല്ല് കിട്ടി.
അത് മൊത്തം പറഞ്ഞില്ല.
എല്ലെടുത്ത് കടിച്ച് അങ്ങേരെ അവിടെ മാറ്റി വെച്ച് ചിരിച്ചുകൊണ്ടിരുന്ന് കരഞ്ഞോണ്ടൊക്കെ ഇരുന്നപ്പോൾ ദേ മമ്മിയാണെങ്കിൽ പൊറോട്ടയ്ക്കകത്ത് എനിക്ക് മുട്ട വേണ്ട ചാറ് മതി എന്ന് പറഞ്ഞുകൊണ്ട് ചിക്കൻ്റെ ചാറ് കൂട്ടി കഴിച്ചോണ്ടിരുന്നു.
പിന്നെ
അമ്മ അറിഞ്ഞില്ല, അമ്മയ്ക്ക് അത്രയും പിടി കിട്ടിയില്ല.
അപ്പൊ ഇവരിരുന്ന് പറഞ്ഞ് പറഞ്ഞ് പിന്നെ ഇവര് കഴിപ്പിച്ചില്ല മമ്മിയെ കൊണ്ട്. അങ്കിളാണെങ്കിൽ അത് മൊത്തം അബദ്ധം പറ്റി കഴിക്കുകയും ചെയ്തു. അങ്ങനെ മൊത്തത്തിലൊരു
അങ്ങനെ മൊത്തത്തിലൊരു നോൺ വെജ്,
മറക്കാൻ പറ്റാത്ത ഒരു ബർത്ത്ഡേ ആയി.
ബർത്ത്ഡേ ആയിപ്പോയി.
എല്ലാരും നോൺ വെജ് കഴിച്ചു.
എല്ലാവരും അതെ, നോൺ വെജ് കഴിക്കാത്തവർ നോൺ വെജ് കഴിച്ചു. എന്തായാലും നമുക്ക്
കോഴിയൊക്കെ
ആക്ച്വലി മുട്ടക്കറി എന്ന് പറഞ്ഞത് തന്നത് ബീഫും മുട്ടയും ചിക്കനും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള സാധനമായിരുന്നു.
മിക്സായി പോയി.
അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. കാരണം നമ്മൾ വലിയ കാര്യമായിട്ട് ചെയ്തതാണ്. പക്ഷെ ആ ഒരു സംഭവം മാത്രം ഒരു വിഷമം ഉണ്ടാക്കി.
സാരമില്ല മോനെ,
നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്.
ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു.
ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തായിരുന്നു. നമുക്ക് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് നമ്മളെല്ലാം അടിപൊളിയാക്കി ചെയ്തു. ആ ഇനി ഒരു വൈൻഡപ്പ് പറയാമോ മുത്തേ? നമ്മുടെ ബർത്ത്ഡേ ബോയ് ഇവിടെ ഭയങ്കര പണിയാണ് കേട്ടോ.
ടാറ്റാ ബൈ ബൈ ഉമ്മയൊക്കെ.
മമ്മിയുടെ പായസവും അതുപോലെ തന്നെ
അതന്നെ, പായസം അടിപൊളിയായിരുന്നു, കേക്ക് അടിപൊളിയായിരുന്നു,
ആ മമ്മിയുടെ അടിപൊളി പായസം, സൂപ്പർ പായസം, കേക്ക്, നമ്മുടെ കേക്ക്
കേക്ക് സ്പെഷ്യലായിട്ട് പറയണം. നമ്മുടെ എന്നും നമ്മൾ മേടിക്കുന്ന
എന്നും നമ്മൾ മേടിക്കുന്നത് നമ്മുടെ സ്വന്തം ചേച്ചി, നമ്മുടെ റിലേറ്റീവാണ്. അപ്പോൾ നമ്മുടെ അനിത ചേച്ചിയുടെ കേക്കായിരുന്നു, അടിപൊളി കേക്കായിരുന്നു, സൂപ്പർ കേക്ക്.
അടിപൊളി കേക്ക്.
നമ്മൾ പ്രത്യേകം പറഞ്ഞായിരുന്നു, നമുക്ക് പറഞ്ഞ്, കാരണം മധുരമൊക്കെ നമുക്കധികം വേണ്ടെന്നൊക്കെ പറഞ്ഞ് മധുരമൊക്കെ കുറച്ച് മീഡിയം ലെവൽ അടിപൊളി സാധനം, അടിപൊളി കേക്ക്, അതെ
പായസവും നമ്മൾ പ്രത്യേകം പറഞ്ഞ പോലെ തന്നെ.
അടിപൊളി പായസം, അടിപൊളി സെറ്റപ്പ്.
അടിപൊളി പായസം, അടിപൊളി സൂചിച്ചില്ല.
ചിക്കൻ മുട്ടക്കറി മാത്രം സൂക്ഷിച്ചു.
പൊറോട്ടയും നല്ലതായിരുന്നു, പക്ഷെ
പൊറോട്ട അടിപൊളിയായിരുന്നു,
പൊറോട്ട അല്ല, മുട്ട.
ആ പൊറോട്ട അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
പക്ഷെ
പക്ഷെ മൊത്തത്തിൽ ഫ്ലോപ്പായി പോയി. ആ സംഭവം.
ആ മൊത്തത്തിൽ കഴിക്കാൻ പറ്റാതെ ഇത് മുട്ടക്കറിക്കകത്ത് എല്ല്, ചിക്കൻ്റെ എല്ല് കിട്ടിയപ്പോഴത്തേക്കും എനിക്ക് സ്ഥിരം കഴിക്കുന്ന എനിക്ക് പോലും ഞാനത് പക്ഷെ എനിക്ക് ഇറങ്ങുന്നില്ലായിരുന്നു.
കറി ഇതായി പാളി.
കാരണം എല്ലാവരും കഴിച്ചു പോയി. ഇനിയിപ്പോൾ പിന്നെ എന്നാ ചെയ്യുന്നേ, പറ്റിപ്പോയി നമ്മൾക്ക് അതൊരബദ്ധം.
ഇഷ്ടമില്ലാത്തൊരു സാധനമേ. സാരമില്ല, അപ്പം ബർത്ത്ഡേ ഒക്കെ അടിച്ചു പൊളിച്ചു.
അതെ, പിന്നെ ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇതുവരെ നമ്മൾ ചെയ്യാത്ത രീതിയിൽ ഡെക്കറേഷനൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് കേട്ടോ. നമ്മളൊരിക്കലും ഇങ്ങനൊന്നും ചെയ്തിട്ടില്ല. നല്ലൊരു ഫങ്ഷൻ നടത്തിയൊരു സെറ്റപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റി, അത് വലിയൊരു സന്തോഷമാണ്.
പിന്നെ ബാക്ക്ഗ്രൗണ്ട് അടിപൊളി, ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയായിരുന്നു.
ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയായിരുന്നു, അത് എടുത്ത് പറയേണ്ട സംഭവമാണ് കേട്ടോ. ഇതായത് കണ്ടോ, നമ്മുടെ ആദം നിറഞ്ഞു നിൽക്കുകയല്ലേ ഇവിടെ, അടിപൊളി സൂപ്പർ.
നമ്മുടെ ആദ്യക്കൂട്ടൻ ഇങ്ങനെ നിൽക്കുക ചാടി.
ആ നമ്മുടെ ഒരു ഫോണിലെടുത്തൊരു ഫോട്ടോയാണ് അവർക്ക് ഇട്ട് കൊടുത്തത്. പക്ഷെ അവർ ഇത്രയും നല്ലൊരു ഭംഗിയായിട്ട് ചെയ്തു തന്നു.
ക്ലാരിറ്റി അങ്ങനെ തന്നെ കിട്ടും.
ഒരു ക്യാമറയിലൊക്കെ എടുത്ത ഫോട്ടോയാണ് നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് ചെയ്തത്. നമ്മളിത് ഒരു റൂമിലിരുന്ന് വെറുതെ ഞാനിരുന്ന് എടുത്ത ഫോട്ടോയാണ്, ഫോണിൽ ഇരുട്ടത്തെടുത്തതാണ്.
ആ, അവിടെ വെച്ചിട്ട്.
എന്നിട്ട് പോലും ഇത്രയും ഭംഗിയായിട്ട് ചെയ്തു തന്നു.
ആ, മതിയേ.
അവർക്ക് പ്രത്യേകിച്ച് ഒരു thanks പറയുകയാണ് ഈ വീഡിയോയിൽ. എസ്തർ ടെക് എന്ന് പറയുന്ന
അവരെ അറിയണേല് ഇൻസ്റ്റയിൽ നോക്കി അറിയാം.
ആ ആ, നീ അവിടെ പോയി സംസാരിക്കോ.
അവരെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ മതി. അവരുടെ പേജിൻ്റെ പേരൊക്കെ ഞാനിവിടെ ഈ അടിയിൽ എഴുതിയിട്ടേക്കാം. എസ്തർ ടെക് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ അത് അയച്ചു തന്നെ. അപ്പോൾ എന്തായാലും ആദ്യം അവിടെ നിന്നൊരു വൈൻഡപ്പ് പറഞ്ഞ് ടാറ്റാ ബൈ ബൈ പറഞ്ഞേ, ബൈ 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 എന്ന് പറഞ്ഞേ.
അടുത്ത
അല്ല, വിഷ് ചെയ്ത് എല്ലാവർക്കും thanks പറഞ്ഞു.
അപ്പോൾ അതെ, ഞങ്ങളുടെ ആദിക്കുട്ടൻ്റെ ബർത്ത്ഡേ വിഷ് ചെയ്ത് ഒരുപാട് പേര് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. ആ അവർക്കെല്ലാവർക്കും ഒരു thanks, ഒരു ഉമ്മയും കൊടുത്തേരെ.
Thank you.
Thank you. ഉമ്മ പറഞ്ഞേ, ഉമ്മ ബൈ ബൈ പറഞ്ഞേ, ലവ് you, see you.
അതുപോലെ തന്നെ ആദ്യക്കൂട്ടനെ നേരിട്ട് വിഷയം വിളിച്ചവരുണ്ടല്ലോ അല്ലേ?
ആ നമ്മുടെ ആദിക്കുട്ടനെ അതുപോലെ തന്നെ നേരിട്ട് വിഷ് ചെയ്യാൻ വിളിച്ച ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് പേര് നേരിട്ട് വിളിച്ച് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കും പ്രത്യേകം നന്ദി, thanks. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റിൽ നിന്നും എല്ലാവരെയും ഒന്നും നമുക്ക് റിപ്ലൈ നേരിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ഞാൻ ഒരാൾക്ക് റിപ്ലൈ കൊടുത്തില്ല ഇന്ന്.
കാരണം ഇപ്പം ഞങ്ങളുടെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് റിപ്ലൈ അധികം ചെയ്യാൻ പറ്റാത്തത്. കാരണം രാത്രിയിൽ ആ പിന്നെ രാത്രിയിലൊന്നും ഒരു ദിവസം പോലും ഉറക്കമില്ലാത്ത അവസ്ഥയാണ്.
പിന്നെ ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനും എല്ലാത്തിനും സമയം പോയി.
ഒരാൾ വഴക്കുണ്ടാക്കുമ്പോൾ അടുത്തയാൾ വഴക്ക്. അങ്ങനെ 15 മിനിറ്റ് അരമണിക്കൂറൊക്കെയാണ് ഒരു ദിവസത്തിൽ ഇപ്പം നിലവിൽ ഉറങ്ങുന്നത്. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിൽ എല്ലാവർക്കും നന്ദി പറയുന്നത്. എല്ലാവർക്കും നന്ദി, thanks. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ? അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേടി? അതെ.
അപ്പൊ ടാറ്റാ ബൈ.
അപ്പോൾ ടാറ്റ, ബൈ ബൈ. മമ്മി പോയി കിടന്നു. മമ്മി പോയി കിടന്നില്ല.
ഈ ചേട്ടായി അനാവശ്യം പറയുന്നത്.
മമ്മി അവിടെ തുണി മടക്കും അതേ നിൽക്കുന്ന കേട്ടോ, പാവം.
ചേട്ടാ ഇന്ന് എല്ലാരും കടന്നു.
മമ്മിയും ചെറിയൊരു വിഷമത്തിലാണ്. മമ്മിയും നോൺ വെജ് കൂട്ടി, ചിക്കൻ കറി കൂട്ടി, അതിൻ്റെ ഒരു വിഷമം മമ്മിക്കും ഉണ്ട്.
ചിക്കൻ കഴിച്ചു.
മമ്മി കിറിയും തുടച്ചോണ്ട് നടക്കുന്നത് ഇപ്പോഴും. അയ്യോ, ഇനി മേലാൽ കടയിൽ നിന്ന് കടലക്കറി പോലും കൂട്ടുകയെന്നാണ് മമ്മി പറഞ്ഞിരിക്കുന്നത്. പറ്റിയത് പറ്റിയെന്നാണ് പറഞ്ഞു, ഇനിയിപ്പോൾ എനിക്ക് പറ്റിയതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ birthday boy bye bye, tata, bye bye, see you, good night. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഉമ്മ, അതെ അതെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.
ഈ നമ്മുടെ ഈ ഷീറ്റ് കൂടെ കണ്ടാൽ മതി.
അയ്യോ.